Ponnani നഗരസഭയിലെ വിവിധ പ്രദേശങ്ങളിൽ തെരുവുനായ ശല്യം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ നഗരസഭാ അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഭാരതീയ ദളിത് കോൺഗ്രസ് കമ്മിറ്റി മുനിസിപ്പൽ സെക്രട്ടറിക്ക് നിവേദനം നൽകി. നഗരസഭയിലെ വിവിധ പ്രദേശങ്ങളിൽ തെരുവുനായ ശല്യം വീണ്ടും അതിരൂക്ഷമായി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നഗരസഭാ അധികൃതർ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് മുനിസിപ്പൽ സെക്രട്ടറിക്ക് ഭാരതീയ ദളിത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി നിവേദനം നൽകി. പുലർച്ചെ നമസ്കാര സമയങ്ങളിൽ പള്ളികളിൽ പോകുന്നവർക്കും അമ്പലങ്ങളിൽ പോകുന്നവർക്കും പഠനാവശ്യാർത്ഥം പാരലൽ കോളേജുകളിലും ട്യൂഷനുമൊക്കെ പോകുന്ന വിദ്യാർത്ഥികൾക്കും റോഡിൽ സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. തെരുവുനായ ശല്യം സഹിക്കാൻ വയ്യാതെയാണ് നാട്ടുകാർ ഓരോ ദിവസവും കഴിഞ്ഞുകൂടുന്നത്. ആയതിനാൽ തെരുവുനായ്ക്കളുടെ ആക്രമണത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കുവാൻ നഗരസഭാ ഭരണകൂടം തയ്യാറാകണമെന്ന് ഭാരതീയ ദളിത് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി പ്രസിഡന്റ് PK Bhagirathan ആവശ്യപ്പെട്ടു. DCC general secretary TK Ashraf, മുൻ മണ്ഡലം കോൺഗ്രസ് president M Abdul Latheef, K Kesavan, Jaleel Pallithazhath, T Satheesan Pallapram, P Sathyan, K Siddique, P Subramanian എന്നിവർ പങ്കെടുത്തു.
ഭാരതീയ ദളിത് കോൺഗ്രസിൻ്റെ ആഭിമുഖ്യത്തിൽ മുനിസിപ്പൽ സെക്രട്ടറിക്ക് ഇപ്പോൾ ഒരു നിവേദനം നൽകുകയും അദ്ദേഹവുമായി ചർച്ച നടത്തുകയാണ് ചെയ്തത്. രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന തെരുവുനായ ശല്യം പ്രതിരോധിക്കാൻ എന്ത് മാർഗം എന്നുള്ളതിനെക്കുറിച്ചാണ് ഞങ്ങൾ നിവേദനം കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇടക്കാലത്ത് ഒരു ശമനം ഉണ്ടായിരുന്നതാണ് ഈ തെരുവുനായയുടെ ശല്യം. ഇപ്പോൾ അത് വീണ്ടും രൂക്ഷമായി. പുലർച്ചെ പള്ളികളിൽ പോകുന്നവർക്കും അമ്പലങ്ങളിൽ പോകുന്നവർക്കും ട്യൂഷനൊക്കെ നേരത്തെ പോകുന്ന ഒരു 6 മണിക്ക് 5 മണിക്കൊക്കെ ട്യൂഷന് പോകുന്ന വിദ്യാർത്ഥികൾക്ക്, പാരലൽ കോളേജിൽ പോകുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ ഇപ്പോൾ പല പ്രദേശത്തും, ponnaniയുടെ പല പ്രദേശത്തും നായയുടെ ശല്യം കാരണം കടിയേറ്റുകൊണ്ടിരിക്കുകയാണ്. അതിനെ പ്രതിരോധിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഭാരതീയ ദളിത് കോൺഗ്രസ് നിവേദനം നൽകിയുള്ളത്.
PAGE TV news, Ponnani.